Yes, it's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരു മാസത്തിൽ 30-31 ദിവസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ 21 ദിവസം മാത്രം പോയാൽ മതി. ഇതൊരു വ്യാജ വാർത്തയേ അല്ല. പക്ഷേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഈ വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ശരി, ശ്രദ്ധിച്ചോളി. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഒരു വിദഗ്ധ സമിതി, ഹൈക്കോടതിയുടെ ഇടപെടൽ കാരണം വിദഗ്ധ സമിതി ഒരു പുതിയ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശുപാർശ മാത്രമാണ്. ഇത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസത്തിൽ 21 ദിവസം മാത്രം സ്കൂളുകളിൽ പോയാൽ മതി. എങ്ങനെയെന്നറിയോ? ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനങ്ങൾ മാത്രം മതി. ഇനി ആവശ്യമെങ്കിൽ മാത്രം തുടർച്ചയായി 6 പ്രവൃത്തി ദിനങ്ങൾ വരാത്ത രീതിയിൽ മാസത്തിൽ ഒരു ശനിയാഴ്ച അധ്യയന ദിനമാക്കാം. അതായത് നിങ്ങൾക്ക് ഒരു മാസം ഏകദേശം 30 ദിവസമാണല്ലോ ഉള്ളത്. ആ 30 ദിവസത്തിൽ തന്നെ 4 ശനിയാഴ്ചകൾ വരുന്നുണ്ട്, 4 ആഴ്ചകൾ വരുന്നുണ്ട്. അതിൽ 5 ദിവസം വെച്ച് 4 × 5 that is equal to 20 ദിവസം. പ്ലസ് വേണമെങ്കിൽ മാത്രം ഒരു ദിവസം വർക്കിംഗ് ഡേ ആക്കാം ശനിയാഴ്ച. പക്ഷേ ആ ശനിയാഴ്ച വർക്കിംഗ് ഡേ ആക്കണമെങ്കിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള വേറെ ഏതെങ്കിലും ഒരു ദിവസം ലീവ് ആയിരിക്കണം. എന്നിരുന്നാലും 20 ദിവസം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സ്കൂളുകളിൽ പോയാൽ മതി. 20 ദിവസം മാത്രം നിങ്ങൾ സ്കൂളുകളിലേക്ക് പോയാൽ മതി. അപ്പോൾ ശനിയും ഞായറും ഇനി എല്ലാ ആഴ്ചകളിലും സ്കൂളുകളിലേക്ക് പോകേണ്ടതില്ല. ഇത് വിദ്യാഭ്യാസ വകുപ്പിൽ വിദഗ്ധ സമിതി നൽകുന്ന ശുപാർശയാണ്. ഇത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം കൃത്യമായി സ്കൂളുകളിൽ പോയി ശനിയാഴ്ചയും ഞായറാഴ്ചയും അവർക്ക് അവരുടേതായ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാം. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം, ഹൈസ്കൂളിലെ പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം കൂട്ടാനും നിർദ്ദേശമുണ്ട്. ഓക്കെ, സോ തീർച്ചയായിട്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരും. നിങ്ങളൊരു +1-ലോ +2-ലോ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ബുക്കുകൾ അവൈലബിൾ ആണ്. സയൻസിൻ്റെ ഷുവർ A+ book കിട്ടാൻ എന്താ താഴെ കാണുന്ന ഈ ഒരു മൊബൈൽ നമ്പറില്ലേ, 7012670055, അതിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.